ദിവസം നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് റിലാക്സ് ആവാനും അതുപോലെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ടൊന്ന് അടിച്ച് പൊളിക്കാനായിട്ട് ഒരു കിടിലൻ പ്രോപ്പർട്ടി കാണിച്ചിട്ട് നിങ്ങൾക്ക്. പുറത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്, ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഗാർഡനും മറ്റേ നടക്കാനൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. പിന്നെ ഫ്രണ്ട്സിലൊക്കെ ആയിട്ട് വന്നാൽ ബാർബിക്യൂ ചൂടാനോ എല്ലാ ഓപ്ഷൻസും ഇവിടെ തന്നെ ഇവർ സെറ്റ് ചെയ്ത് തരും. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമായോ. അപ്പൊ കയറുമ്പോൾ തന്നെ നമ്മളെ പ്രോപ്പർട്ടിയാണ് കാണുന്നത്. നമ്മളെ പ്രോപ്പർട്ടിയുടെ പേര് വരുന്നത് വിഫ് സ്പ്രിംഗ് എന്നാട്ടോ. നമ്മൾ ഈ പ്രോപ്പർട്ടി തന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോണ വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഏതാ വ്യൂ വെച്ചിട്ട്. നമുക്ക് ഇനി വേണ്ട പൂളിന്റെ അങ്ങോട്ടൊന്ന് പോയോക്കട്ടെ, എങ്ങനെയാണൊക്കെ ഒന്ന് നോക്കണല്ലേ കംപ്ലീറ്റ്. ഇതാണ് നമ്മൾ പൂൾ വരുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു റിവറാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് രാത്രിയൊക്കെ ഒന്ന് ഇവിടെ ഇരിക്കാനൊക്കെ ചില്ല് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഇരിക്കാനായിട്ടൊരു സീറ്റിംഗ് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അവിടെ ഈ കിടക്കുമ്പോൾ തന്നെ നല്ലൊരു ഹാളാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്പേസിംഗ് ആയിട്ടുള്ള ഹാളാണ് വരുന്നത്. ഏകദേശം ഇവിടെ നാല് ബെഡ്റൂം ആയിട്ട് വരുന്നത്. അതും നല്ല സ്പേസിംഗ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നാല് റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിന്റെ തന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്ത് നല്ല വ്യൂ ആണ് ഇവിടെ വരുന്നത് കേട്ടോ. ഈ ഒരു ഡൈനിങ്ങിന്റെ ഇവിടെ തന്നെ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ കിച്ചൺ വരുന്നത്. നമുക്ക് ബേസിക് ആയിട്ട് ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് കുറച്ച് യൂസ്ഫുൾ ആട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു അടിപൊളി റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ടോയ്ലറ്റ് ഒക്കെ നല്ല ക്ലീൻ ആയിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ TV വരുന്നുണ്ട്. നമുക്ക് ഗെയിംസ് കളിക്കാനായിട്ട് ഇവിടെ ക്രിക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ക്യാരം ബോർഡ് വരുന്നുണ്ട്. ചെസ് കളിക്കാനായിട്ട് എല്ലാ മിക്ക ഓപ്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് ട്ടോ. എനിക്ക് മേലാണ് കുറച്ചുകൂടി അടിപൊളിയായിട്ട് തോന്നിയത്. മേലത്തെ എന്തായാലും കയറി വെക്കാം വായോ. ഇത് മേലെ തന്നെ റൂം, അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് മറ്റേ റൂം ഒന്ന് പോയി നോക്കാം. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ലൊരു വ്യൂവും ഇവിടെ വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഒരുക്കിയത് നമ്മളെ ഹോസ്റ്റേഴ്സിന്റെ കേട്ടാ. ഇവരെ സൈറ്റിൽ തന്നെ കയറിയ ഒരുപാട് പ്രോപ്പർട്ടീസും വരുന്നുണ്ട്. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. മറ്റൊരു വീഡിയോ കാണാന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡീഷ്യ.